Nice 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 nice. എൻ്റെ പൊന്നോ, എന്താ സാധനം, അടിച്ച് പൊളിച്ച്
കോളം നോക്കി, കോളം നോക്കി.
എന്താ കളറാണ്, അയ്യോ.
കണ്ടോ, ഇവനാണ് സാധനം. ഹായ് പച്ചപ്പരെ, chillaan vlogsിൽ സ്വാഗതം. ഞങ്ങൾ ദാണ്ട് 3 പേര് ഇന്ന് വാഹ അടിക്കാൻ ഇറങ്ങി. നല്ല അടിപൊളി 2 മീനെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണാം, നേരെ കണ്ടിട്ട് പോവാ. ഓക്കെ, വല്ലതും പറയാനുണ്ടോ?
ചാനൽ സബ് ചെയ്താൽ മതി.
ആറേ, എൻ്റെ ചാനലോ നിൻ്റെ ചാനലോ?
ചില്ലാൻ വ്ലോഗ്സ്, ചില്ലാൻ വ്ലോഗ്സിന്റെ ചാനൽ സബ് ചെയ്താൽ മതി.
രണ്ട് ചാനലും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്നാ
അതെ, ഇവരുടെ രണ്ടുപേരുടെയും സബ് ചെയ്യുക,
മൂന്നാമത്തെ
സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ചാനലുണ്ട്,
അതെ,
മൂന്ന് ചാനലുണ്ട്.
ഇത് ചാനലുണ്ടോ?
പിന്നെ പുള്ളിക്കുണ്ട് snake head, king snake head.
ഏത്? King snake കേട്ട്.
പുള്ളിക്ക്
എന്നാ ഇതൊക്കെ പറയണ്ടോ ഇതൊക്കെ?
മെയിനായിട്ട് കടയിലെ സ്റ്റോക്കും പിന്നെ എൻ്റെ
ആ
അല്ല, പുള്ളി കടയിലൊക്കെ മെയിനായിട്ട് ഇടുന്നത്.
കുഞ്ഞു കുഞ്ഞു മീൻപിടുത്തവും.
ആണല്ലേ?
ആ
എടാ വെള്ളം പുറകോട്ട്, വെള്ളം പുറകോട്ട് വിടാ, പുറമോട്ട് വിട്, പുറകോട്ട് വിട്. ഇപ്പൊ പോക്കണ്ട, ഇപ്പൊ പോക്കണ്ട, പോക്കണ്ട. ഒരു സെക്കൻഡ്, സെക്കൻഡ്.
അല്ലേ?
ഏ
വലിപ്പം കൂടുതലുണ്ടോ?
ഒരു കുറച്ച്. അപ്പോൾ നമുക്ക് രണ്ട് വാഹ അടിച്ചിട്ടുണ്ട്. എടാ മീനെ കാണിച്ചാ. ഇവന് ഈ വാഹയെ പിടിക്കുന്ന കണ്ടിട്ട് കൂട്ടുകാരെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകത തോന്നിയിട്ടുണ്ടോ?
അടിപൊളി
സംഭവം എന്ന് വെച്ചാൽ ഇവൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് വാഹ എടുക്കുക. വാഹയെ പിടിക്കുന്നത് ഇവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ഒരു ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞതാ എന്താ ചിരിക്കുന്നു?
അതെ, എല്ലാം കൊണ്ടും പോപ്പോയ് the fisherman.
Popeye the fisherman. നല്ല കിടിലൻ ഫിഷിംഗ് ഒക്കെ ഉണ്ട്. അളിയനെ വാഹയെ പിടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, ബാക്കി മീനെയൊക്കെ അവൻ അറിഞ്ഞിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ചാനൽ വന്ന് കൂട്ടുകാരൊന്ന് കണ്ട് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വാഹ എങ്ങനെ ഉണ്ടാ?
നല്ല മണൽ വാഹ. ഫസ്റ്റ് ടൈമാണ് പിടിക്കുന്നതും. അതുപോലെ തന്നെ നേരിട്ട് വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ട്. ചേട്ടനെ അതുപോലെ വീഡിയോ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് നേരിട്ട് മീനെ തൊടുന്നതും ഇതിങ്ങനെയാണ് സംഭവം എന്നുള്ളത് ഒന്ന് ഫീൽ ചെയ്യുന്നത് ഇപ്പോഴാണ്.
നേരിട്ട് മീനെ തൊടുന്നത് ഇപ്പോഴല്ലേ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇതുപോലെ വാഹ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്പർ ഇട്ടേക്കാം, വിളിച്ചാൽ മതി. സമയം പോലെ വന്ന് വാഹയൊക്കെ പിടിക്കാം. ഓ, എങ്ങനെ ഉണ്ടായിരുന്നു
അടിപൊളി.
ഇദ്ദേഹത്തിൻ്റെ അതെ, ടാക്കിൾ ലാൻഡ് ഓണർ എന്നെ All in all.
ഇദ്ദേഹത്തിന് മനസ്സിലായില്ലേ? ഇദ്ദേഹമാണ് ടാക്കിൾ ലാൻഡിന്റെ ഓണറല്ലേ? ഓണറല്ല, ഓണറല്ല, ഓണർ അതെ, ടാക്കിൾ ലാൻഡിന്റെ.
ആ, അപ്പോൾ മാനേജർ തന്നെ, ശരിക്കും മാനേജർ തന്നെ.
അതെ, നിങ്ങൾക്ക് വാഹ പിടിക്കാൻ വേണ്ടി എന്ത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും
ആ, അതെ,
അതെ.
ചേട്ടനോട് പറഞ്ഞാൽ മതി, ചേട്ടൻ സെറ്റാക്കി തരും.
ഇവിടെ ഉണ്ട് നമ്മുടെ മീൻ. ഓക്കെ, ഒരു സൈഡിലാണ് എല്ലാവരായിട്ട് ഇരിക്കുന്നത്. ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ഓക്കെ, വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ട് നന്നായി. കഴിഞ്ഞാണ് ഞാൻ അനുഭവിച്ചിരിക്കാൻ അറിയാതുകൊണ്ട്. കഴിഞ്ഞ ചത്തുപോയി ചേട്ടാ തിരിച്ചു വന്നപ്പോഴത്തേക്കല്ലേ, ഓരോരോ അവശ നിലയായി.
ആ, ഒരു 5% ജീവനേ ഉള്ളായിരുന്നു.
ബാറ്ററിയൊക്കെ ചാർജ് തീർന്നു. അതിന്റെ കൂട്ടത്തില് ചേട്ടനും കൂടെ ആകെ മൂഡൗട്ടായി. എന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ അങ്ങനത്തെ ഒരവസ്ഥ.
ഇതുണ്ടോ, ഇങ്ങനെയുള്ള സ്പോട്ടിൽ നല്ല വാഹനം ചെറുമീൻ കയറി നിൽക്കും. ഇച്ചിരി വെളിയിൽ കൊണ്ടുപോടാ ശകലം കൂടെ. ഇടത്തോ ഇടത്ത് വാരിപ്പിടി. ഇച്ചിരി വെളിയിൽ കൊണ്ടുപോവാ. അടിച്ചടിച്ചടിച്ചു. ആ, പുറകെ ഉണ്ടായിരുന്നു. പതുക്കെ പോട്ടെ. അയ്യോ ഛേ, മീൻ പുറകെ ഉണ്ടായിരുന്നു.
തീർച്ചയായും.
കണ്ടു പേടിച്ചു പോയി ഞാൻ. അവിടെ വന്നപ്പോഴത്തേക്ക് പൊക്കി ഇങ്ങ് അടി. ചെറുമീൻ. എടാ വള്ളം പുറകോട്ട്, വള്ളം പുറകോട്ട് പോടാ. എടാ വള്ളം പുറകോട്ട് പോ. ഹേ മാൻ, എന്താ വാടാ മീനെ നോക്കിക്കോളാ, വള്ളം കാട്ടി കയറുവാ.
ശകലൊക്കെ ബൊമ്പും. അവന്റെ വള്ളയൊക്കെ പൊളിഞ്ഞു പോകും.
അഴിക്കല്ലേ, എടുക്കല്ലേ, ചൂണ്ട എടുക്കല്ലേ, മറ്റേ ഇതല്ലേ നെറ്റട്. വള്ളം പുറമോട്ട്, വള്ളം പുറമോട്ടടാ, വള്ളം പുറമോട്ടിട, പുറമോട്ടട. അതിനകത്ത് കയറ്റുവേ, ആ സ്പോട്ട് പോവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വള്ളം പുറമോട്ടെടുക്കാൻ. ഇന്ന് ജാഗരയായി, ഇന്ന് ഫുള്ള് ജാഗര. അതിൻ്റെ പുറകെ വാഹ വന്നാണ്ടായിരുന്നു, അതിൻ്റെ പുറകെ വാഹ ഉണ്ടായിരുന്നു.
ഇല്ല
ഞാനവിടെ തൂങ്ങിയതായിരിക്കും.
ചേട്ടാ, എൻ്റെ ആ റീലിന്റെ ഹാൻഡിൽ അതിൻ്റെ അകത്ത് കിടക്കുവാണ്, ഒടിയാതെ നോക്കണേ.
ഒരു കുഴപ്പമില്ല.
സൈസ് ഉണ്ട് കേട്ടോ.
ആ, ഒരു 1.5 കിലോ ഉണ്ട്.
മറ്റേ നേരത്തെ കിട്ടിയത്ര.
നോക്കി അവനെ കാണിച്ചേ.
അതല്ല, അതിനെക്കാളും ചെറുതാ.
ചെറുതാ.
കണ്ടോ?
അതിന്റെ അടിയിൽ നിന്നാ അതിന്റെ സ്കെയിൽസ് ഒക്കെ പോയി.
എടുക്കത്തില്ലേ?
എടുത്തിട്ടിരിക്കുക. അടിപൊളി സാധനം.
ഏയ്, അഴക്.
ഇപ്പോഴാ ഷോണൊന്ന് സന്തോഷമായത്.
അതെ.
ഇത്രയും നേരം ഗ്ലിഗസി ആയിട്ടിരിക്കുകയായിരുന്നു. ആ തൊട്ട് മടക്കി മാണ്ട തലേ വിടല്ലേ, ചൂണ്ട എടുത്തവൻ ചാടും. കെട്ടി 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 കെട്ട് കെട്ടി കെട്ട് കൂട്ടിയാൻ കെട്ടിക്കോ. ഇവിടുത്തെ കളം എന്തായാലും നല്ല അടിപൊളിയായി. എടോ തന്നെ ഇട്ടേക്കുന്നത് ഫ്രോ ആണ്. ഇവിടെ നൈസായിട്ട് അറിയാവോ? ഇതിൽ ഉടക്കില്ലാതെ എറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മീൻ അടിക്കാൻ ചാൻസ് ഉണ്ട്.
എവിടെയാ?
തന്നെ ഇവിടെ ഇവിടെ.
നേരെ.
അയ്യോ, ആ കമ്പ് ചേർത്ത് വെച്ചിട്ട് ഹുക്കപ്പ് കൊടുത്ത്. എടാ അങ്ങോട്ട് എടുത്തടാ, പുറമോട്ട് എടുത്തേ, പുറമോട്ട് എടുത്ത് പെതുക്കെ, അനക്കമില്ലാതെ. ശ്യാമൻ നല്ല അടിപൊളി ഒരു വാഹ അടിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി നീല വാഹ. വാ, കിണ്ണ സാധനം. Nice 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 nice. എൻ്റെ പൊന്നോ, എന്താ സാധനം, അടിച്ച് പൊളിച്ച്.
കോളം തേച്ചു, കോളം തേച്ചു.
അതെ, എന്താ കളറാ അത്? അയ്യോ,
എൻ്റെ അളിയ, എന്നെ ഒഴിവാന്ന് നോക്കിയത്.
കേട്ടട്ടെ.
കേറ്റിക്കോ.
ചെറിയ ഹുക്കാണോ?
അല്ലല്ല, നല്ല നല്ല ഹുക്ക. കേറ്റിക്കോ കേറ്റിക്കോ, ആ വെച്ചോണ്ടിരിക്കാതെ കേട്ടോ. വാ, നൈസ് സാധനം.
ഊരിപ്പോയി ഊരിപ്പോയി
പോവല്ലേ പോവല്ലേ,
ഊരിയോ?
ഊരിപ്പോയി.
കറക്റ്റ് ടൈമായിരുന്നു.
ഞാൻ പറഞ്ഞ പോവല്ലെന്ന്.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. അടക്കാൻ വിട്ടേ വിട്ടേ വിട്ടേ, അതിനെ വിട്ടേ, അവിടെ കിടന്നോളൂ. മറ്റേ ചെറുവിൻ്റെ പണി ഇവൻ കാണിക്കത്തില്ല, ഇവൻ ഡീസൻ്റാ. മുമ്പോട്ട് എടുത്തു, പൊക്കി പൊക്കി എടുത്ത് കാണിച്ചേ, ശരി കയറ്റിയിട്ട് പിടിച്ചു.
ആഹാ, അഴക് സാധനം.
ആ
ഉയ്യോ,
അണ്ണാ കളയല്ലേ അണ്ണാ, ഇനി ഒന്നുകൂടെ പോയാ താങ്ങുകയല്ല. അതുകൊണ്ടാ
ഇതൊക്കെ പോയാ തീർന്ന്. എന്റെ കളറല്ലേ?
ലാസ്റ്റിൽ നമ്മൾ കയറാൻ തുടങ്ങിയപ്പോ ഇല്ലേ,
അതെ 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 അതെ,
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വേണ്ടി കോളം തേഞ്ഞ ഇവിടെ മാറ്റി കിടക്കുന്നു.
ഇപ്പോഴാ ഒരു മീനടിക്കുന്നത് ശ്യാമില്. ആ അതെ,
അടിപൊളി.
Happy Okay.
Happy.
Happy new year. New ഫസ്റ്റ് ആയല്ലേ?
നമ്മൾ പിടിച്ച മീനെ കാണണോ? ഇന്ന് നമ്മൾ തൂത്ത് വാരി. മറ്റേ ഒരു അബദ്ധം പറ്റിപ്പോയി. നല്ല ഒരു ചെറിയ മീൻ വലയ്ക്കകത്തുനിന്ന് ചാടി രക്ഷപ്പെട്ട് കളഞ്ഞു. ആ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. പിന്നെ ആ ഒരു വിഷമം ഒന്ന് മാറിയത് ശ്യാമ ലാസ്റ്റ് ഒരു നീലവാഹയെ പിടിച്ചതുകൊണ്ടാ. അല്ലെന്നുണ്ടെങ്കിൽ ഇവരെ തല്ലിക്കൊന്നല്ലേ. അയ്യോ, ഞാൻ അങ്ങോട്ട് വലിച്ചോടങ്ങ് പോകും. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടമായ സബ് ചെയ്യുന്ന കാര്യം മറക്കല്ല. മീനെ കാണിച്ചു തരാം ബാ. ഇതുണ്ടോ ചെറുമീൻ? ഇതുപോലെ ഒരെണ്ണം, രണ്ടെണ്ണം അല്ലേ പിടിച്ചത്, ഒരെണ്ണം ചാടിപ്പോയി, വലയ്ക്കകത്തുനിന്ന് ചാടിപ്പോയി. രണ്ടാമത്തെ വാഹ, മൂന്നാമത്തെ വാഹ, ഇത് ഇച്ചിരി സൈസുണ്ട്. നാലാമത്തെ വാഹ, ഇതിനെ ലാസ്റ്റിൽ ശ്യാമ പിടിച്ചതാ, ഇതിനെ ആദ്യമേ കിട്ടിയത്. അങ്ങനെ മൊത്തം 5 മീനാണുള്ളത്. 6 എണ്ണമായിരുന്നു, പോയി, ഒരെണ്ണം പോയി. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിൽ നല്ല വീഡിയോസ് വേറെ കാണാം. Okay, bye.